ഈ തളച്ച വെള്ളത്തിലാണല്ലോ അവർ ഈ കുളിക്കണത്.
മറക്കാൻ പറ്റണ്ട നിക്കണേ.
കണ്ട വാരി കോരി ഒഴിക്കുന്നത് കണ്ട പുക ഇങ്ങനെ പോണു. ഞമ്മ ഇപ്പൊ കാലിട്ട് തന്നെ ഇപ്പൊ എൻ്റെ കാല് ഏകദേശം ആയി ആയി.
അറിയണ എന്തുകൊണ്ട്?
ചൂട് വെള്ളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു അമ്പത് അറുപത് ഡിഗ്രി ഒക്കെ ഉണ്ടാവില്ല, ഒരു അറുപത്. ഇത്രയും ചൂടിൽ എങ്ങനെ ഈ ഒരു ഫംഗസ് പൂപ്പ് ഈ പായൽ ഇതിൽ ജീവി ഇത് സംഭവമാണ്. ഇതിലേക്ക് തലയിട്ട് കൊടുത്തേക്കണ് പടച്ചോനെ ആ ചൂടുള്ള വെള്ളത്തിൽ. ഗ്രാമത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ ഒരു കാട്ടും പ്രദേശമാണ്, വനപ്രദേശമാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഇങ്ങനെ ഒരു കുഞ്ഞു സാധനം, ഒരു കിണറുണ്ട്. ഈ കിണറിലെ വെള്ളം മരണ ചൂടാണ്, ചൂടുവെള്ളം. നമ്മുടെ യു എയിൽ അല്ലയിലുണ്ട് ഇങ്ങനെ ഒരു ചൂടുള്ള വെള്ളം ഒഴുകണം എന്ന പോലെ ഇത് കുറേ മെഡിക്കേറ്റഡ് ആണ്, ഇതിൽ കുളിച്ചാൽ രോഗങ്ങൾ മാറും എന്നൊക്കെയാണ്. നല്ല ചൂടാണ്. എന്താണെന്ന് പോയി നോക്കാം. എവിടെ നിന്നാണ് ഇവിടേക്ക് ചൂടുവെള്ളം വന്നത് എന്നറിയില്ല. അതൊന്ന് ക്ലീൻ ആക്കുകയാണ്. ഇവിടെ ഇപ്പം എന്താണ് അത് ക്ലീൻ ആക്കുകയാണ്. ചൂടുവെള്ളമാണോന്നറിയില്ല. അതാ അവിടെ കുളിക്കണ്. ഇതൊക്കെ ചൂടുവെള്ളത്തിൽ കുളിക്കുക. എത്രത്തോളം ചൂടുണ്ട് അറിയില്ല. നല്ല ചൂടുണ്ടോന്ന് തൊട്ട് നോക്കുക. എത്ര ചൂടുണ്ട് എന്നറിയില്ല. അല്ലാ ഭയങ്കര ചൂടാട്ടോ. അല്ലാ പതയ്ക്കുന്നുണ്ട് കിടന്നിട്ട്. നല്ല ചൂടാണ്. എന്ത് ഈ ചൂടുവെള്ളത്തിൽ ഏത് മോട്ടറായിരിക്കും വർക്ക് ചെയ്യാനാവും? കൊള്ളാട്ടോ, അപാര ചൂടാണ്. കൊള്ളാലോ. ഇതിന് ചൂടുണ്ടോ? ഇതിപ്പോ എന്താണ് ഇത്? ഇതൊക്കെ മെഡിക്കേറ്റഡ്. ഇത് ചൂടില്ല, ഇത് കുറവാ ചൂട്, ലൈറ്റ് ചൂടുള്ളൂ. ഇതിൽ ആണ് നല്ല ചൂടുണ്ടോ എന്ന് നോക്കാം. ഇതെങ്ങനെയുണ്ട് ചൂട്? ഐശബാസ്, ചൂട്. എങ്ങനെ ഇപ്പം ഈ വെള്ളം ഇതിലേക്ക് എത്തി എന്നുള്ളത് ഒരു പിടുത്തില്ല. കുറേയൊക്കെ അതാ ഓരോ ഭരണിയിലിട്ട് വെച്ചിരിക്കണ കുറേ ആൾക്കാരെ. അപ്പുറത്ത് വലിയൊരു കുളം വേറെ ഉണ്ട്. ഇതെന്താണ് ചൂട്? ഇതിലെങ്ങനെ ഈ വെള്ളം ഇവിടെ എത്തി? ആ നല്ല ചൂടാണ്. ഇതിലേക്ക് ഇപ്പം എങ്ങനെ ഈ വെള്ളം വന്നു? ഒരു ഐഡിയ ഇല്ല. ചൈനക്കാരുടെ ഓരോരോ വിശ്വാസങ്ങൾ നല്ലാണ്. എന്തൊക്കെയോ വടിയെടുത്ത് അടിക്കുന്നുണ്ട്. ഈ വെള്ളം ഇവിടെ എവിടുന്ന് എത്തി എന്നിപ്പോൾ ഞാൻ അന്വേഷിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു ഒരു വെള്ളം ഏത് ആ മലൻ്റെ സൈഡിൽ നിന്ന് ഒരു പൈപ്പ് ഇട്ടിട്ടാണ് അത്രയും ചൂടുവെള്ളം ഇവിടെ വന്നത്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് കുളിച്ചു പോകുന്നുണ്ട്. രോഗം മാറുന്നാ പറയുന്നത്. നന്ന കാലിട്ട് തുടങ്ങാൻ ഞാനും കാലിടാ. ഏ അങ്ങനെ ഉണ്ടാ? ഏ അത്ര ഉണ്ടോ?
വാങ്ങീട് അപ്പൊ അറിയാ ഇങ്ങനെ ഉണ്ടാത്രേ.
മറ്റേ മറ്റന്നാള് മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി അത്രയൊക്കെ ഉണ്ടോ? ഇത് സംഭവമാണ്.
എക്സ്പീരിയൻസ് പറയൂ.
ആ എക്സ്പീരിയൻസ് പറയാനൊന്നുമില്ല. എന്താ ഇത് എത്ര ഡിഗ്രി ആണെന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷെ കുറച്ചാണ്ട് ഇട്ടാ അവിടെ ശരിയാവും.
നോക്കണ്ട വെള്ളം ശരിയാവും ശരിയാവും. അവിടെ അതിൽ നടക്കാൻ പറ്റും.
അതിലാണല്ലോ അവറ്റകള് കുളിക്കണത്. അതിലാണല്ലോ. അതില് കുറവാണ്, അതില് കുറവാണ്.
അതില് അതില് നടന്ന് ആ അല്ല അതില് നടന്നു കഴിഞ്ഞാൽ ഭയങ്കര എയിമാണ്.
ആ
ആ അടിയിൽ നിന്നുള്ള കല്ലിന്റെ ഒരു മസാജും ഇതൊക്കെ കൂടെ.
ഉം.
അതാ കുറച്ചാണ്ട് വെച്ചാ പിന്നെ ശരിയാവും.
അനക്ക് നല്ലതാണ് മോനെ. കാല് വെച്ചു, കാല് എന്റെ കാലിന് നല്ലതാണ്. കാറ്റ് വന്നേ, കാറ്റ് വന്നേ. ബാധ്യന ബാധ്യന വാ, കയറി വാ.
ഈ ഒരു പൈപ്പിലൂടെയാണ് ഇത് വരുന്നത് ഇതിക്ക്.
ഇവിടെ കേറി.
ഇതെന്താ ഇത് ഇങ്ങനെ എവിടുന്നാണ് ഈ ചൂടുവെള്ളം വരുന്നത്?
അതിനെന്താ ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട് അവർക്ക്. എന്നാ അതില് നടക്കുന്ന, അതില് നടക്കും. ചെയ്തോ, നല്ലതാണ്.
ഇത്രയും തിളച്ച അല്ലെങ്കിൽ ചൂടുള്ള വെള്ളത്തിൽ ഇങ്ങനെ ഈ പായൽ എങ്ങനെ ഇവിടെ ജീവിക്കണേ? ഒരു പിടുത്തം കിട്ടണില്ല. ഇത് നല്ലൊരു പോയിന്റാണ്.
ഇതിനെ
ഇത്രയൊക്കെ ചൂടായിട്ടും ഇതിൻ്റെ ബാ സൈഡിൽ എങ്ങനെ ഈ ഒരു പച്ചപ്പ് ഫംഗസ് വന്നു എന്നുള്ളതാണ്. എടുക്കാൻ വയ്യ. ഓ ഊ കൈയിടാൻ നമുക്ക് പറ്റില്ല. ഇതണ്ട ഇതണ്ട ഈ ഈ ഒരു ഈ ഒരു പായൽ ഈ ചൂട് വെള്ളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു അമ്പത് അറുപത് ഡിഗ്രിയൊക്കെ ഉണ്ടാവില്ല, ഒരു അറുപത്.
ആർക്കെങ്കിലും അറിയണോ ഇത് എന്തുകൊണ്ട്?
ഇത്രയും ചൂടിൽ എങ്ങനെ ഈ ഒരു ഫംഗസ് പൂ ഈ പായൽ ഇതിൽ ജീവിക്കണ്? അതാണ് ഇത്ര ചൂടത്തിൽ ജീവിക്കുന്ന ഇതുപോലത്തെ ചെടികളും മരങ്ങളും ഉണ്ടോ? ഇപ്പോൾ ഫംഗസ് ഒരു തരം ചെടിയല്ലേ, ഒരു പൂപ്പലല്ലേ, അതെങ്ങനെ വന്നു? ഒരു ഐഡിയ ഇല്ല. ഒരാൾ അതിലേക്ക് തലയിട്ട് കൊടുത്തേക്കണ്. പടച്ചോനെ, ആ ചൂടുള്ള വെള്ളത്തിൽ തല താഴ്ത്തിക്കണം.
എന്താ ഈ
എന്താണ് കഥ?
എല്ലാത്തേക്കും പമ്പ് ചെയ്യുന്നതാണ് എന്റെ ധാരണ.
എന്താ നടക്കാൻ പോലും വേണ്ടത്ര വയ്യ.
എവിടുന്ന ലൈൻ ഉണ്ടാവും.
പ്രായം ചെന്ന ആളുകളാണ് ഈ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ വന്നേക്കണത്.
ഏ
കണ്ടോ, ഇത്ര പ്രായത്തിലും അവരിത് എൻജോയ് ചെയ്യാനും ആ വിശ്വാസം അനുസരിച്ച് ഇതൊരു വിശ്വാസം, ഇതൊരു ഒരു രോഗത്തെ രോഗശമനം എന്നുള്ള നിലക്കുള്ളൊരു വിശ്വാസം ഉണ്ടാവും.
എൻജോയ് അല്ല, അത് അസുഖം നോക്കിട്ട് തന്നെയാണ്, വിശ്വാസം നോക്കിട്ടല്ല.
ഇത്ര പ്രായമുണ്ട് ഇപ്പൊ ഇതിനൊക്കെ.
നടക്കാൻ പറ്റില്ല, നോക്കി ഇങ്ങനെ പോണ.
ഏതായാലും ഫുള്ളും വയസ്സന്മാരാണ്, കുട്ടികൾ ഈ വൈക്കൊന്നുമില്ല. ഒക്കെ പ്രായമുള്ള ആളുകളാണ് ഇവിടെ വന്നിട്ടിങ്ങനെ കുളിക്കണത്. ബക്കറ്റിൽ മുക്കിയിട്ടും കാലിടുന്നുണ്ട്. ആ തിളച്ച വെള്ളമാണ് ആ തലയിൽ കൂടി ഒഴിക്കണത്. പടച്ചോനെ. ഇവിടെ ഈ ഒരു ട്രാക്ക് എന്താണ്? ഇതിലെന്താണ്? ഇതിലടി കൂടിയാ വരുന്ന വഴി പോലെ.
ഇത് വരുന്നതാണോ? ഒരു വരുന്നത് പിടിച്ചേക്കണാണ്.
ആ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് ടാങ്കാ നാച്ചുറലാ.
ടാങ്കല്ല, അതാണ് അത്ര.
അതപ്പോൾ കൂടുതൽ ചൂട് അതാ. ഇത് ഇതാണോ?
ആ, ഇതാണ് ഏറ്റവും കൂടുതൽ ഇത് രണ്ടും മെയിൻ ഉറവ വന്ന് നിൽക്കുന്നത് ഇത് രണ്ടിലുമാണ്.
ഇതിലാണ് ഇതിലാണ്.
ഒന്ന് ഇതില്, ഒന്ന് മറ്റേതില്.
ആ ശരി. അപ്പം ഇതാണ് ഉറവകളുടെ ഉറവിടം. ആ ആ ഇതാണ് മരണ ചോ. ഇത് അത്യാവശ്യം നല്ല ചൂടാണ്. അതിനുള്ളിൽ കണ്ട് കൈയിട്, ആണ്ട് കൈയിട്. എങ്ങനെയുണ്ട്? നല്ല ചൂടാ. ഇതിൽ നിന്ന് പിന്നെ പൈപ്പ് ഇട്ടിട്ടാണ് പലയിടത്തേക്കും പോണത് അല്ലേ?
ആ, പമ്പ് ചെയ്യണം.
തിളച്ച വെള്ളം മേലെ കൂടി ഒഴിക്കുന്നത് എന്ത് ചൂടാണോ.
ഒരു എക്സസൈസ് ആയിട്ട് ഏറ്റെടുത്തേക്കണത് അല്ലേ? അതിലങ്ങനെ വെള്ളം നിറക്കണ്, മുക്കി നിറക്കണത്.
പകർന്ന്
അതിൻ്റെ മേലേക്ക് ഒരു വലിയ ജോലി ഏറ്റെടുത്തത് ഇതൊരു എക്സസൈസാണ് കേട്ടോ. പ്രായം ചെന്ന ഓ ചൂടുവെള്ളം തലയ്ക്ക് ഒഴിക്കണു. ഏ അപ്പുറത്തിന് അപ്പുറത്തിന് വേറെ കുറേ ആൾക്കാർ.
ഞാൻ എടുപ്പോ. ഞാൻ പറഞ്ഞ മറ്റേ ഊരിപ്പോക്കാ.
പ്രായം ചെന്ന ആൾ വരുന്നുണ്ട്, നടക്കാൻ പോലും വേണ്ടത്ര വയ്യ. പുള്ളിക്കാരി വെള്ളത്തിലൊന്ന് കാലിടാൻ വരികയാണ്.
അല്ല, ഈ ചൂടുവെള്ളമാണെങ്കിൽ അത് വേഗം ഫംഗസ് കിട്ടും.
Eh, tak ada masalah lah, biasa je. Boleh duduk sana. Sini ni tenang lah, sendiri yang jaga dia. Hmm. Nak tolong apa? ആള് സ്ട്രോക്ക് വന്നിട്ടുള്ള ആളാണ്.
ഓ അതാണോ? അപ്പോൾ ഇതൊരു തരം തെറാപ്പി ആയിട്ടായിരിക്കും ഇവർ കാണുന്നത് അല്ലേ?
അതന്നെ അതന്നെ.
ഇങ്ങനെ ചൂടാക്കുമ്പോൾ
ഓക്കെ.
ഒരു ഭാഗം തളർന്ന ഒരു മനുഷ്യനാണ്, ഒരു കൈ ഓക്കെയാണ്. ഈ ചുടുവെള്ളം എടുത്തിട്ട് തളർന്ന കയ്യിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്.
അടുത്ത ആള് പുതിയ പോണു.
മറ്റൊരാളും ഇതൊക്കെ ഇതൊക്കെ ഒരു സ്ട്രോക്ക് വന്ന ആളുകളാണ് കേട്ടോ. ഇവർക്കുള്ള ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചാണ് ആ പോണത്. അതൊരു എക്സസൈസാണ്, നല്ലൊരു തെറാപ്പിയാണ്. കണ്ട വാരി കോരി ഒഴിക്കുന്നത് കണ്ട പുക ഇങ്ങനെ പോണു. ഞമ്മ ഇപ്പൊ കാലിട്ട് തന്നെ ഇപ്പൊ എൻ്റെ കാല് ഏകദേശം ആയി ആയി. ഒരു ബ്രെഡ്, ആ ബ്രെഡിന്റെ മേലേക്ക് ഒരു സൈക്കിൾ വണ്ടിയാണ്, നമ്മളെ നാട്ടിലത്തെ ഐസ്ക്രീം വണ്ടി പോലെ. അപ്പൊ ഐസ്ക്രീം എടുത്തിട്ട് ആ ബ്രെഡിന്റെ ഉള്ളിൽ തിരിക്കുക, എന്നിട്ട് നമ്മളെ സാൻഡ്വിച്ച് തിന്നണം, അതിന് തിന്നല്ലേ. ഓ മൂന്നുണ്ട വെച്ചേന്, എന്നിട്ട് മൂന്ന് റിങ്കിട്ടുള്ളൂ.
നാല്.
എന്നാ നാലെണ്ണം വെച്ചു, നാല് ഫ്ലേവറോട് വെച്ച്. ഇതെല്ലാം കൂടി ഇത് ഇപ്പൊ നാല് ടേസ്റ്റ് എന്താ, നാല് ടേസ്റ്റ്. ഇതൊരു നല്ലൊരു സംഭവമാണ്. ഐസ്ക്രീം ഉള്ളില് ഇതിൽ ദുരിയുണ്ടോ ചില
ഇല്ല, ഞാൻ ഒഴിവാക്കി. ബണ്ണ് നല്ല സോഫ്റ്റാ.
ബ്രെഡൊക്കെ.